അമ്മച്ചി എന്തോന്ന് മീനുണ്ട്?
അയിലുണ്ട്, കൊഴിയാളുണ്ട്, വാളുണ്ട്, ചൂരമുണ്ട്, എല്ലാ മീനും ഉണ്ടായിരുന്നു.
ഏ അല്ല, എല്ലാം വിറ്റ് തീർന്നോ?
നമ്മൾ രാവിലെ എട്ട് മണിയാകുമ്പോൾ ഇവിടെ ഇറങ്ങാം.
ഏ
പിന്നെ വീടുകളിൽ കൊടുത്തിട്ട് തീരും.
അപ്പം അത് എത്ര വർഷമായി തുടങ്ങിയിട്ട് മീൻ കച്ചവടമൊക്കെ?
ഇന്ന് മീൻ കച്ചവടം ഇവിടെ നേരിങ്ങനെ വന്നിട്ട് നാൽപ്പത് കൊല്ലമായി കേട്ടമ്മ.
നാൽപ്പത് കൊല്ലമായി.
ഇവിടെ വന്നിട്ട്
മക്കളെ മക്കള്
മക്കളെട്ട് പേരുണ്ട്.
എട്ട് പേരാ? എൻ്റെ പൊന്നോ, എട്ട് പേരുണ്ട്.
ഡസൻ കണക്കിനുണ്ട് മക്കള്, എട്ട് പേരുണ്ട്.
എട്ട് പേരുണ്ടായിട്ട് ആരും നോക്കുന്നില്ല അമ്മ.
വേറെ കുട്ടികളും വേറെ കുട്ടികളുമുണ്ട്.
എന്നിട്ട് ഈ അമ്മ വയസ്സാം കാലത്ത് അവർ വിടുന്ന കാര്യം
നമ്മ ഇവിടെയാണ് ഇപ്പോഴാണ് ചുമ്മാ ഇരുന്നാ എന്തൊരു ചെയ്യാമ്മ.
നാൽപ്പത് കൊല്ലം കൊണ്ട് ഈ ചട്ടിയും ചുമന്ന് നടന്നിട്ട് വല്ല കാര്യമുണ്ടോ?
ആ ഈ വീട്ടുകളിലൊക്കെ ഞാൻ തന്നെ കൊടുക്കണത്.
അല്ല, മിച്ചം വല്ല ഉണ്ടോ മീൻ?
ഒന്നുമില്ല സാറേ. ഞാൻ പൈപ്പിൽ കഴുകുന്നു
അല്ല, എത്ര? നാല് മണിക്ക് ഇറങ്ങിയത്?
ഏഴ് മണിക്ക്.
രാവിലെ ഏഴ് മണിക്ക്.
ഓ
അപ്പോൾ ഇനി ഇന്ന് പോയിട്ട് നാളെ രാവിലെ തന്നെ ഇറങ്ങും അല്ലേ?
അതെ.
അല്ല,
എത്ര രൂപ മീൻ എടുക്കും ഡെയിലി?
ഞാൻ രണ്ടായിരം രൂപ, നല്ല മീനൊക്കെ മൂവായിരം രൂപയ്ക്ക്.
എവിടെ എവിടെ നിന്ന് എടുക്കുന്നത്? അടിമലി തുറന്നാ?
പുതിയ തുറ, പുതിയ തുറ.
പുതിയ തുറന്ന്. ആ ആ
ഓ അവിടെ ഇപ്പം എല്ലാവരും മരുന്ന് വിഴിഞ്ഞത് പോകൂല ഇപ്പോഴും.
അല്ല, വിഴിഞ്ഞത്തുനിന്ന് ഇപ്പം എടുക്കാറല്ലേ? ലാഭം പുതിയ തുറ തന്നെയാണ് അല്ലേ?
നേരത്തെ പോകണത് ഇപ്പോഴും പോകണില്ല അമ്മ.
പിന്നെ വരവ് മീൻ വരവ് മീനുണ്ടോ അതാ വള്ളത്തിൽ വരുന്നത് തന്നെ?
ആ വള്ളത്തിന് ഇപ്പം ഇന്ന് നാല് മണിക്ക് പോകും, അവർ ആറ് മണിക്ക് കൊണ്ടാണ് ആ മീനുകളാണ് ചൂണ്ടയ്ക്ക്. ഇപ്പം ചൂണ്ടപ്പണിയില്ലല്ല, വലപ്പണി പോകുന്നില്ല, വലയെല്ലാം ഉയരെയിരിക്കണം.
ഏയ്, ചൂണ്ടപ്പണിക്ക് ഇത്രയും മീൻ കിട്ടുമോ?
അമ്പോ ലക്ഷക്കണക്കിൽ കിട്ടും.
ആ, ഒരു ദിവസം എത്ര രൂപയ്ക്ക് വിൽക്കും നിങ്ങൾ?
ആ നാല് ബോൾസ് അഞ്ച് ബോൾസ് മീനാണ് അവർ കൊണ്ടുവരുന്നത്.
അല്ല, നിങ്ങൾ ഒരു ദിവസം നിങ്ങൾ എത്ര രൂപയ്ക്ക് വിൽക്കും?
ഞാനമ്മ അഞ്ഞൂറ് രൂപയുടെ ഇത് കിട്ടും ലാഭം.
ആ, ലാഭം അഞ്ഞൂറ് രൂപ കിട്ടും.
അതെ, ഇത് തന്നെ കിട്ടണത്.
പത്ത് മണിക്കുമ്പോ അഞ്ഞൂറ് രൂപ കാശ് പാക്കറ്റിൽ വീഴും.
അതെ, അത് കടം ഇതാ കൊടുത്തോണ്ട് വരുന്നത്.
കൂട്ടാനുള്ള മീനും കിട്ടും.
ഓ ആയിരം രൂപയ്ക്ക് കടം മുകളിൽ കൊടുത്ത് കടം.
അത് നാളെ കിട്ടുമല്ലോ.
അതേ രണ്ടു നേരം തരും, ബാക്കിയൊക്കെ അവിടെ നിൽക്കും.
പക്ഷെ അതിങ്ങനെ സ്ഥിരം കൊടുക്കുന്നവരല്ലേ, അപ്പം നിങ്ങൾക്ക് തരത്തില്ലേ?
അതാണ് അതാണ് നമ്മുടെ കച്ചവടം.
എന്നാലും സ്ഥിരം കൊടുക്കുന്നവരെ തരാതിരിക്കുമോ?
ആ, എത്ര വയസ്സായി?
ആരെനിക്ക്
ആ,
വയസ്സായിട്ട് പറ.
എഴുപത്തി മൂന്ന് വയസ്സായി.
എഴുപത്തിമൂന്ന് വയസ്സായി.
അതെ.
ആ, പേര്?
ലുസി, ലുസി അമ്മ.
ലൂസി അമ്മ.
അതെ.
ലൂസി അമ്മ. എട്ട് പത്ത് മക്കളല്ലേ?
എട്ട് മക്കള്.
എട്ട് മക്കള്.
അപ്പൊ ലൂസി
ഓ സാറാ എന്നൊന്നും വിടരുത്, എല്ലാവരും വിളിച്ച് കേൾക്കാം.
അപ്പൊ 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 ലൂസി അമ്മയെ നോക്കി ഇവിടുത്തെ ആളുകളെല്ലാം രാവിലെ കാത്തിരി.
അതാ ഇവരാരും കടയിൽ പോകാത്തവരാണ് നമ്മൾ മീൻ കൊടുക്കണ വീടുകൾ
ഏ
അമ്മ നല്ല മീനേ കൊടുക്കുള്ളൂ.
കൊടുക്കുക. പച്ച മത്സ്യം തന്നെ കൊടുക്കും.
അതല്ല ഈ നാൽപ്പത് വർഷമായിട്ട് നാൽപ്പത് വർഷമായിട്ട് സ്ഥിരം വാങ്ങിക്കണമെങ്കിൽ നല്ല മീൻ തന്നെ ആയിരിക്കും അമ്മ കൊടുക്കുന്നത് അല്ലേ?
ഐസ് മീൻ വാങ്ങൂല സാറേ. അതെ അതെ അതെ, നല്ല മീൻ തന്നെ വാങ്ങിച്ചോണ്ട് വരുന്നത്.
നാളെ ഈ സമയത്ത് വന്നാൽ എനിക്കൊരു ചൂര കിട്ടാൻ വല്ല വകുപ്പുണ്ടോ?
തരാല.
മൊബൈൽ നമ്പർ വല്ലതും ഉണ്ടോ?
അയ്യോ ഇല്ല, നിന്റെ അടുത്ത് ഒന്നുമില്ല.
ഇപ്പൊ എല്ലാവരും മൊബൈൽ വെച്ചൊക്കെയാണ് ബിസിനസ്.
അതെ, എനിക്ക് നമ്പരൊക്കെ അടിക്കാൻ അറിയാം സാറേ.
ആ ഒരു മൊബൈൽ വാങ്ങിച്ച
അത് ഇനിയിപ്പം അതിന് വെച്ച് കൊടുത്ത് പിള്ളേർ പറയണത് നമ്മളിനി എത്ര ദിവസം പോകും വരും.
വാ- വാട്സപ്പും അത് പോട്ടെ, വാട്സപ്പും ഫേസ്ബുക്കും ഉണ്ടോ അമ്മയ്ക്ക്?
അമ്മ എനിക്കൊന്നുമില്ല, പിള്ളേർക്കുണ്ട് മോക്ക്.
ഏ. ആ ആ
തന്നെ.
അതെ.
അ-
ആ ഇനി വാട്സപ്പും ഫേസ്ബുക്കും അക്കൗണ്ടൊക്കെ വേണം,
ആ
എന്നാല്
എന്നാലേ ആളുകളുടെ ഇടയിൽ നിന്ന് വിലസാൻ പറ്റുള്ളൂ.
പിന്നെ പറ്റ
ഏ
ഏ
അയ്യോ അയ്യോ.
ആ.
എന്തായാലും നല്ല ആരോഗ്യമുണ്ട് അമ്മയ്ക്ക്. ഇനി ഒരു പത്ത് ഇരുപത് കൊല്ലമെങ്കിലും പോട്ടെ, കൂടുതൽ പറയാനില്ല.
ഇപ്പൊ അരി വെച്ച് കഞ്ഞി ചോറും വെച്ച് കൂട്ടാനൊക്കെ വെച്ചിട്ടാണ് വന്നത്
അപ്പോൾ ഈ എട്ട് പേരുണ്ടോ? രണ്ട് പത്ത് പേര് വീട്ടിലുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ തന്നെ വീട്ടിൽ ചെന്ന് എല്ലാവർക്കും.
സാറേ. ഇത് പിണക്കത്തിൽ ആദ്യം ഒന്നിച്ച് തന്നെ ഒരു പാന കഞ്ഞി തന്നെ വെച്ചില്ലാരും.
ആ
ഇപ്പം ഒരു മരുമോള് റിസോർട്ടിൽ ജോലിക്ക് പോണത്, ഒരു തൊഴിലുറപ്പിന് പോണത്.
ആ അല്ല, മരുമോള് മീൻ കച്ചവടത്തിന് ഇറങ്ങിയില്ലേ?
ഇല്ല, അവരാരും വരൂല,
ആ
അവരാരും വരൂല സാറേ, ഞാൻ തന്നെ പോകും. ഒരു മോ
അല്ല, ഇനിയിപ്പോൾ നിങ്ങളെ കാലം കഴിഞ്ഞാൽ പിന്നെ മീനും ഇല്ല കച്ചവടം.
അത് മീനില്ല.
അപ്പോൾ ഒരാളെങ്കിലും വിളിച്ചുകൊണ്ട് വന്നാൽ നിങ്ങൾ കൊടുക്കുന്ന ഈ റൂട്ടൊക്കെ ഒന്ന് പരിചയപ്പെടുത്തി കൊടുത്താൽ അടുത്ത അവർ ചെയ്തൂല എന്നാ?
ഓ, നീ ആരെങ്കിലും വിളിക്കണ? അവർ തന്നെ അത് അപ്പുറത്ത് സാറെങ്ങനെ പറഞ്ഞ് നമുക്ക് മീൻ കൊണ്ട് തരാൻ ആരും ഇല്ലല്ലോ, നിങ്ങൾ വന്നില്ലെങ്കിൽ അത് വരാം.
ആ അപ്പോൾ ഒരാളൊന്ന് ഏർപ്പെടുത്തി കൊടുക്കണം.
നീ ആരെങ്കിലും കൊണ്ടുവരണ?
എന്തായാലും അമ്മയെ കണ്ടതിൽ സന്തോഷം.
വലിയ ഉപകാരം.
ഏ.
അയ്യോ അയ്യോ, ഇതൊക്കെ ഇടാതെ എല്ലാവരും വിളിച്ച് കേൾക്കാം.